ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് ഞങ്ങളുടെ നാട്ടിലെ പൂരാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോസും കാര്യങ്ങളൊക്കെ കേട്ടോ നമ്മൾ ഇന്ന് ചെയ്യാൻ പോണത്. ഓക്കെ,
അപ്പോൾ ഗൈസ്, പൂരത്തിന് പോകുന്നതിന് മുന്നേ നമ്മൾ വീടിൻ്റെ നമ്മുടെ ദേശത്തു നിന്ന് കുറച്ച് ഘോഷയാത്ര പോലെയാണ് ഇവിടുന്ന് നിന്ന് ആ കാളേനെ കൊണ്ടുപോകുന്നത്. ഘോഷയാത്ര പോലെ നമ്മുടെ വീടിൻ്റെ ഏകദേശം മെയിൻ റോഡ് പോലുള്ള ഒരു സ്ഥലമുണ്ട്, അവിടാണ് അവിടെ ആ ഒരു വഴിയെ കൂടിയാണ് പോകുന്നത്. അപ്പം ഞങ്ങൾ അത് കാണാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഇവർ കൊച്ചു കുട്ടികളൊക്കെ ഒരേപോലെ കുറച്ച് ഡ്രസ്സൊക്കെ ഇട്ടിട്ടൊക്കെയാണ് വന്നേക്കുന്നത്. പിന്നെ അതിൻ്റെ കൂടെ ഇതുപോലെ ബാൻഡ് മേളം ഉണ്ടായിരുന്നു. അതുപോലെ ദാ ഈ ഒരു എന്താ ഇതിന് തിറയെന്നാന്ന് തോന്നുന്നു പറയുന്നത്, ഈ ഒരു സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഓരോ ദേശക്കാർക്കും അതിൻ്റേതായിട്ടുള്ള അവരുടേതായിട്ടുള്ള തിറയും കാര്യങ്ങളും ഒക്കെയുണ്ട്. പിന്നെ ഇതുപോലെ കുട്ടികളും കാര്യങ്ങളും ഒക്കെയുണ്ട്. കുട്ടികളൊക്കെ ഭയങ്കര ഒരുപോലൊക്കെ ഡ്രസ്സിട്ട് അങ്ങനെയാണ് അവരുടെ ഒരു ഏറ്റവും ചെറിയ കുട്ടികൾക്കൊരു ഡ്രസ്സ്, കുറച്ച് വലിയ കുട്ടികൾക്ക് കുറച്ചും കൂടി ഒരു മോഡേൺ ഡ്രസ്സ്, അത് കഴിഞ്ഞിട്ട് കുറച്ച് വലിയ പയ്യന്മാർക്ക് അവരുടേതായിട്ടുള്ള ഡ്രസ്സ് കോഡ്, അങ്ങനെയൊക്കെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ മിക്കവാറും ഇത് പരിപാടിക്കൊക്കെ ഏകദേശം ഇങ്ങനെ തന്നെയാണ്. അപ്പോൾ ദാ ഇതാണ് ഞങ്ങളുടെ ദേശത്തിൻ്റെ കാള. അപ്പോൾ അത് ഞങ്ങൾ കണ്ടു. അപ്പോൾ ഇനിയിപ്പോൾ നേരെ നമ്മൾ അമ്പലത്തിലോട്ട്. ഹലോ ഗായ്സ്, അപ്പോൾ ഞങ്ങളിതാ പൂരത്തിന് വേണ്ടിയിട്ട് അമ്പലത്തിലേക്ക് പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെ കൂടെ ഇന്ന് ദാ കുട്ടാപ്പുണ്ട്, ദേവൂട്ടിയുണ്ട്, ഇവർ രണ്ടുപേരുണ്ട്, പിന്നെ ദാ രാഹുലേട്ടനുണ്ട്, രണ്ടുപേരുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാം കൂടിയാണ് ഈ വട്ടം പൂരം ആഘോഷിക്കാൻ പോകുന്നത് അല്ലേ?
അതെ,
അതെ. അപ്പൊ ഞങ്ങള് ഇനി അമ്പലത്തിന്റെ അവിടെ എത്തിയിട്ട് നിങ്ങളെ ബാക്കി വിശേഷങ്ങളൊക്കെ കാണിക്കുന്നേ. അപ്പൊ ഇതാ കണ്ടില്ലേ, ഒരു കുറുക്ക് വഴി കയറി നമ്മള് പൂരത്തിന് വേണ്ടിട്ട് പോവാണ്.
കാരണം മെയിൻ വഴി കൂടെ പോയി കഴിഞ്ഞാൽ നമ്മൾ ബ്ലോക്ക് പെടും.
അതെ, അതുകൊണ്ട് ഞങ്ങൾ ഇവിടുത്തെ മെയിൻ കുറുക്ക് വഴി തേടി പൊക്കോണ്ടിരിക്കുകയാണ് ഗൈസ്. ആൾക്കാരൊക്കെ പൂരത്തിനായിട്ട് പോകുന്നുണ്ട്. അപ്പാ, കണ്ടില്ലേ, നമ്മൾ എത്താറായി, ഏകദേശം എത്താറായി. ആ കാണുന്ന പാടത്താണ്. അയ്യോ, ആരുമില്ലേ? എന്താണ് പാടത്തൊന്നും ഒറ്റ മനുഷ്യനില്ലല്ലോ, പൂരമില്ലേ? ആ അതാ കണ്ട കാറൊക്കെ പോകുന്ന കണ്ടില്ലേ? അതുപോലെ നമ്മൾ എവിടെയെങ്കിലും കൊണ്ടുപോയി കാറൊക്കെ പാർക്ക് ചെയ്യണം. അങ്ങനെ ഭയങ്കര ടാസ്കുള്ള പരിപാടിയാണ്.
ഇതിനെ പോകുന്നു ഈ കാറെങ്ങനെ?
അതുവഴിയും കണ്ടു ഇറങ്ങി വന്നാടാ. ഇതാ ഇവിടെയാണ്. അതുകൊണ്ട് അങ്ങ് കാണുന്നുണ്ടല്ലോ, അമ്പലത്തിന്റെ ഏരിയ ആണ് ആ കാണുന്നത്. അങ്ങോട്ടേക്ക് നമ്മളിനി പോകണം. വണ്ടി പാർക്ക് ചെയ്തിട്ട് വേണം പോവാനായിട്ട്. അങ്ങനെ ഗൈസ്, നമ്മൾ ഓഫ് റോഡ് കയറിയിരിക്കുകയാണ്. നമ്മളിതാ ഓഫ് റോഡ് പോയി വണ്ടി പാർക്ക് ചെയ്യാനായിട്ട് പോകണം. അതുകൊണ്ട് അങ്ങ് വേണം, ആ ഐസ്ക്രീം വണ്ടിയൊക്കെ കിടക്കുന്നിടത്ത് വേണം നമുക്കിനി വണ്ടി പാർക്ക് ചെയ്യാൻ.
കുലുങ്ങി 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 പോണുണ്ട്.
ഗായ്സ്, അപ്പോൾ നമ്മളങ്ങനെ പൂരപ്പറമ്പിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ദേ അങ്ങ് കണ്ടോ, ആ കാണുന്നതാണ് അവിടെ ആ തലക്കിൽ അവിടെയാണ് പൂരം നടക്കുന്നത്. നല്ല വെയിലുണ്ട് കേട്ടോ, അല്ലേ? അതൊക്കെ ഉണ്ടാവും, പറ്റൂട്ടാണ്ട് സഹിക്കാം.
അപ്പോൾ ദാ ഫ്രണ്ട്സ്, ഓരോ ദേശത്തിൻ്റേതായിട്ടുള്ള എന്താ പൂരം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് എഴുന്നള്ളത്ത് പോലെ. ഇപ്പോൾ ദാ ഓരോ കരക്കാർക്കും ആനയും ഒക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പൃഥ്വിട്ടൻ എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ നമ്മുടെ പൃഥ്വിട്ടനെയൊക്കെ കണ്ടപ്പോൾ കുറച്ച് പേരൊക്കെ വന്നിട്ട് ഫോട്ടോ എടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൃഥ്വിട്ടൻ എന്തായാലും കുറച്ച് വാശിയും, അവൻ ആദ്യമായിട്ട് ലൈഫിൽ ആദ്യമായിട്ടല്ലേ ഇങ്ങനെയൊക്കെയുള്ള സംഭവം കാണുന്നത്. അപ്പോൾ അവൻ അതിൻ്റെ കുറേ എക്സൈറ്റ്മെൻറ്റിലും കാര്യത്തിലൊക്കെയാണ് ഇരിക്കുന്നത്. നമ്മൾ ഓരോന്നോരോന്ന് കാണുമ്പോഴും പൃഥ്വിട്ടൻ ഇങ്ങനെ അന്തം വിട്ട് നോക്കും, ഇതെന്താ സംഭവം, ഇതെന്താ സംഭവം എന്നേ. കാരണം അവനറിയത്തില്ലല്ലോ. അവൻ നോക്കുമ്പോൾ എന്തൊക്കെയോ വലിയ വലിയ സാധനങ്ങളൊക്കെ ഇങ്ങനെ പൊക്കോണ്ടേയിരിക്കുന്നു. അങ്ങനെ ഇങ്ങനെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. പിന്നെ ദാ ഈ ഒരു കാവടി പോലുള്ള ഈ ഒരു പൂക്കാവടി എന്ന് പറയുന്നതിന് ഇത് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓരോ കരക്കാരും അവരുടേതായിട്ടുള്ള ആ ഒരു പവർ കാണിക്കുന്ന സംഭവമാണ് സത്യം പറഞ്ഞാൽ. കണ്ടില്ലേ, ഓരോരുത്തർക്കും ഓരോ ഡ്രസ് കോഡും അതിൻ്റെ ആൾക്കാർക്കെല്ലാം ഓരോ ഡ്രസ് കോഡ് അങ്ങനെയൊക്കെ ആണ് സത്യം പറഞ്ഞാൽ. നമുക്ക് നല്ല രസമാണ് കേട്ടോ കണ്ടുകൊണ്ട് നിൽക്കാനായിട്ട്. അപ്പോൾ ഇവിടെ ഓരോ കരക്കാരുടെ ഇങ്ങനെ വരുമ്പോൾ അത് കാണുന്നതാണ് നമ്മുടെ മെയിൻ പരിപാടി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കണ്ടു കഴിഞ്ഞാൽ ഏകദേശം നമ്മളെല്ലാം എല്ലാ കരക്കാരുടെയും ആ ഒരു പവർ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ഇതുപോലെ കുട്ടികൾക്കായിട്ട് ഇതുപോലത്തെ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഇങ്ങനെ എന്താ പറയുക, ഈ ഒരു ഗ്ലിറ്ററും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വിടുന്ന പുതിയ ടൈപ്പ് സാധനങ്ങളൊക്കെ. പണ്ടൊക്കെ സത്യം പറഞ്ഞാൽ ഇത്രയ്ക്കൊന്നും ആഘോഷങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ എന്നാലും ഇത്രയ്ക്കൊക്കെ അങ്ങോട്ട് ആഘോഷങ്ങളും കാര്യങ്ങളും ഒന്നും ഇല്ലല്ലോ. നമ്മളൊക്കെ പണ്ട് ഉത്സവം കാണാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഇതുപോലെ കാളയുണ്ടാവും, അല്ലെ എന്തെങ്കിലും കാവടി പൂക്കാവടി ഉണ്ടാവും, അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ മാത്രമല്ലേ ഉള്ളൂ. ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം ഹൈടെക്കായിട്ട് ഉള്ള കാര്യങ്ങളൊക്കെയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നല്ല നല്ല രസമാണ് സത്യം പറഞ്ഞാൽ കണ്ടുകൊണ്ടിരിക്കാനൊക്കെ നല്ല ഭംഗിയാണ്. അങ്ങനെ ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പൃഥ്വിട്ടനൊക്കെ ചിലതൊക്കെ കാണുമ്പോൾ ദാ ഇതുപോലെ ആവേശം കൂടിയിട്ട് എന്നെ ഇടയ്ക്കിടയ്ക്ക് തല്ലുന്നുണ്ട്, രാഹുലേട്ടനെയും തല്ലുന്നുണ്ട്, ഇടയ്ക്ക് കുട്ടാപ്പും ദേവൂട്ടിയൊക്കെ ഇവനെ എടുക്കുന്നുണ്ട്. ഇവനിങ്ങനെ കുറച്ചൊക്കെ ഒന്ന് അടങ്ങി ഒതുങ്ങി നിന്ന് പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ അവന് വിശക്കുന്നുണ്ടായിരുന്നെന്ന് തോന്നുന്നു. അപ്പോൾ ഞങ്ങൾ പിന്നെ ജ്യൂസും പിന്നെ ആപ്പിളും ഒക്കെ കയ്യിലെടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ പിന്നെ കൊടുത്തു. അങ്ങനെയൊക്കെ ആളിനെ ഒന്ന് ഒതുക്കി നിർത്തി.
പക്ഷെ കണ്ടുകൊണ്ട് നമ്മൾ ഓരോന്നോരോന്ന് കാണുമ്പോഴത്തേനും പുള്ളിക്ക് നല്ല എക്സൈറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ. പിന്നെ ഞാൻ ആദ്യമായിട്ടാണ് ഇതാ ഈ ഒരു സംഭവം കാണുന്നത്, ഇങ്ങനെ ഈ ബട്ടർഫ്ലൈ പോലൊരു സംഭവം. പക്ഷെ കാണാൻ നല്ല ഭംഗിയുണ്ട് അവരുടെ ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഈ ഒരു ഐറ്റം ഞാൻ ആദ്യമായിട്ട് കാണുക കേട്ടോ. ഇതുവരെ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് പറയണേ. പക്ഷെ ഞാൻ ഇങ്ങനെ ഒരു സംഭവം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അത് കഴിഞ്ഞിട്ട് ഇതാ കണ്ടില്ലേ ഓരോ ദേശം ഇത് വെട്ടിക്കാട് ദേശത്തിൻ്റെ ആയിരുന്നു. പിന്നെ ഇതാ ഞങ്ങളുടെ കരക്കാർ വരുന്നുണ്ട്. നെടുമ്പ്രക്കാടെന്നാണ് ഞങ്ങളുടെ ദേശത്തിൻ്റെ പേര്. അപ്പം ഞങ്ങളുടെ ദേശത്തിൻ്റെ പൂരത്തിൻ്റെ ഇതൊക്കെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാ കണ്ടില്ലേ പയ്യന്മാരൊക്കെ നല്ല ഫുൾ ഓണായിട്ടിരിക്കുകയാണ്. ഒരു ഭയങ്കര ഡാൻസും മേളമൊക്കെ ആയിട്ട് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. എന്തായാലും രസമാണ്, പിള്ളേർക്കൊക്കെ നല്ലൊരു ഹരമാണ്. പ്രത്യേകിച്ച് ഇന്ന് ഞായറാഴ്ച ദിവസമായിരുന്നു പൂരം ഉണ്ടായിരുന്നത്. അപ്പം ഞായറാഴ്ച ദിവസം ആകുമ്പോഴത്തേന് എല്ലാവരും നല്ല അടിച്ച് പൊളിച്ച് കുട്ടികളും എല്ലാം വരുന്നൊരു ദിവസം. പിന്നെ എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു പ്ലസ് ടുക്കാർക്കും അങ്ങനെയൊക്കെ ഉള്ളവർക്ക് എക്സാം ടൈമാണ്, അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. പക്ഷെ എല്ലാവരും നന്നായിട്ട് നമ്മൾ പോയി എൻജോയ് ചെയ്ത് കണ്ട് ഒക്കെ വരാൻ പറ്റി. എന്തായാലും നന്നായിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ പൂരത്തിൻ്റെ ഓരോ പരിപാടികളൊക്കെ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. അങ്ങനെ അവിടെ നിന്ന് പിന്നെ നമ്മുടെ പൂരം പരിപാടിയെല്ലാം കണ്ടു കഴിഞ്ഞിട്ട് ഇതാ മെയിൻ നമ്മുടെ പാടത്ത് ഇതെല്ലാം ഈ കാളയും ആനയും എല്ലാം വന്ന് നിൽക്കുന്ന ഈ ഒരു വലിയ ഏരിയയിലാണ്. അങ്ങനെ അവിടെ നിന്ന് കുറച്ച് നേരം അതൊക്കെ കണ്ടു. അതിന് ശേഷം ഞങ്ങൾ പിന്നെ പെമ്പിള്ളേരുടെ മെയിൻ ഏരിയയിലേക്ക് പോയി വളയും ചാന്തും പൊട്ടും ഒക്കെ വാങ്ങിക്കണം എന്ന് കരുതിയിട്ട് ഞാനും ദേവൂട്ടിയും പോയി. സത്യം പറഞ്ഞാൽ ഞാനൊന്നും വാങ്ങിയില്ല. കാരണം നമ്മൾ സാധാരണ കടയിൽ പോയി വാങ്ങിക്കുന്നതിനേക്കാളിലും നല്ല ഇരട്ടി പൈസയിലാണ് അവിടെ വിൽക്കുന്നത്. കാരണം കുട്ടികളൊക്കെ ചെല്ലുമ്പോഴത്തേനും അവർക്ക് വേണമെന്നുള്ള വാശിയിൽ ഓരോരുത്തർ വാങ്ങുന്നുണ്ടാവും. അപ്പോൾ അത് കാരണം നല്ല പൈസയിലാണ് വിൽക്കുന്നത്. അതുകൊണ്ട് ഞാനധികമൊന്നും വാങ്ങിച്ചില്ല. പിന്നെ പൂരത്തിൻ്റെ കുറച്ച് സ്വീറ്റ്സും കാര്യങ്ങളൊക്കെ അങ്ങനെ കുറച്ച് വാങ്ങിച്ചു. അങ്ങനെ ദാ നമ്മുടെ പൂരത്തിൻ്റെ ഈ ഒരു ഏരിയയിലും കൂടി വന്നിന്ന് നമ്മൾ അത് അടുത്ത് നിന്നിതൊക്കെ കണ്ടു. അതിന് ശേഷം ഇനിയിപ്പം ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോവാമെന്ന് കരുതിയിട്ട് നിൽക്കുകയാണ്. കാരണം ദേവൂട്ടിക്ക് എക്സാം ആയതുകൊണ്ട് പിന്നെ നമ്മൾ നേരത്തെ പോവാമെന്ന് കരുതി. അങ്ങനെ ഞങ്ങളിതാ പൃഥ്വിട്ടൻ ഈ ഒരു കൊമ്പ് വാങ്ങിച്ചു കൊടുത്തു. അത് ഞാൻ നിങ്ങളോട് പറയാൻ മറന്നു കേട്ടോ. പൃഥ്വിട്ടന് കൊമ്പ് വാങ്ങിച്ചു കൊടുത്ത് ലുട്ടാപ്പിയെ പോലെ ഇരിപ്പുണ്ടല്ലേ. എന്തായാലും അതൊക്കെ കണ്ടു കഴിഞ്ഞ് ഇനിയിപ്പോൾ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോകണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് വരും വരെ ടാറ്റാ.